അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബസ്സിന്റെ പിൻചക്രം കയറി ഒരു യുവതി മരണപ്പെട്ടു. ഓട്ടോറിക്ഷയെ മറികടക്കാൻ ശ്രമിച്ച കാറ് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു ആ ഒരു സ്കൂട്ടിയെ. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഹുദ എന്ന് പറയുന്ന മലപ്പുറം നടുവത്തുള്ള ഒരു സ്വദേശിയാണ്. വളരെയധികം സങ്കടം തോന്നി. ഇരുപത്തിനാല് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ ജീവിച്ച് കൊതി തീരും മുമ്പേ അള്ളാഹുവിലേക്ക് മടങ്ങിയ ഒരു കുട്ടിയായി ഹുദ അല്ലേ. വളരെയധികം സങ്കടം തോന്നിയതാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു കാറ് അങ്ങനെ തട്ടിത്തെറിപ്പിച്ച് പോകുന്ന സമയത്ത് അവിടെ ഒന്ന് നിർത്തിയിട്ട് ഇനിയിപ്പോൾ എത്ര അപകടങ്ങളാണെങ്കിലും ഒന്ന് വന്ന് നോക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവർ നിർത്താതെ പോയി എന്നുള്ളതാണ്. വളരെയധികം സങ്കടം തോന്നി. എല്ലാവരും എല്ലാവരും ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരൊക്കെ വലിയ അർജന്റുള്ള ആളുകൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊക്കെ എല്ലാവർക്കും നടന്നു പോയാൽ പോലെ. ഇപ്പോൾ ഇനി മഴക്കാലം കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലാവിധ റോഡുകളും പോക്കറ്റ് റോഡുകളാവട്ടെ മെയിൻ റോഡുകളാവട്ടെ എല്ലാം അടിപൊളിയായിട്ട് ഇപ്പോൾ മിനുക്കി വെച്ചിട്ടുണ്ട്. അതിൽ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്തണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് നമ്മൾ ഇറങ്ങുന്നത് തന്നെ ഒരു രണ്ട് മിനിറ്റ് മുന്നേ ആയിരിക്കും. എന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് മിന്നിക്കാണ്. എന്നാൽ വളരെ പെട്ടെന്ന് പോകാൻ പറ്റുന്നതും ഈ ഒരു ടൂ വീലറിലാണ്. വളരെയധികം അപകടങ്ങളും ഉണ്ടാക്കുന്നതും ഈ ഒരു ടി ടൂ വീലറിലാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്താ വെച്ചാൽ ഒരു അശ്രദ്ധ കാരണം, അതായത് അവനെ തട്ടിത്തെറിപ്പിച്ച് ഓവർടേക്ക് ചെയ്ത് പോയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അത് ബസ്സിൻ്റെ ചക്രത്തിൻ്റെ അടിയിലേക്ക് തെറിച്ച് വീണപ്പോൾ ചക്രം തലയിലൂടെ കയറുക എന്നൊക്കെ പറയുമ്പോൾ പിന്നെ മനുഷ്യന് ബാക്കിയുണ്ടാവുമോ? എന്തായാലും പടച്ച റബ്ബ് ആ ഒരു കുടുംബങ്ങൾക്ക് ക്ഷമ കൊടുക്കട്ടെ എന്നുള്ളത് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കൂടെ ഉണ്ടായിരുന്ന രണ്ടാളുകൾക്ക് ഒരു നിസാര പരിക്ക്, അതായത് പരിക്കുകൾ ഇല്ല എന്നുള്ള രീതിയിൽ അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതായത് അവർ തെറിച്ചിട്ടില്ല, ഇവളാണ് തെറിച്ചത് എന്നുള്ളതാണ്. എന്തായാലും പടച്ച റബ്ബ് ക്ഷമ കൊടുക്കട്ടെ. എന്തായാലും ആ ഒരു തട്ടിത്തെറിപ്പിച്ച് പോയ ഒരു വ്യക്തി, അവരും ഒരു മനുഷ്യരാണല്ലോ. അവരാണെങ്കിലും നമ്മളാണെങ്കിലും എല്ലാവരും അർജന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അത്രയും ചീറിപ്പാഞ്ഞൊക്കെ പോകുന്നത്. അപ്പോൾ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ മെല്ലെ പോകാൻ നോക്കുക. അല്ലാതെ അരമണിക്കൂർ എത്തേണ്ട ആയത് ആ സ്ഥാനത്തേക്ക് നമ്മൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ അല്ല ഇറങ്ങേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ മുന്നിട്ട് നമ്മൾ ഇറങ്ങുക. എല്ലാവർക്കും ജീവന്, എല്ലാവരുടെ ജീവനും വലുതാണ്. നഷ്ടമാവുന്നത് അവരുടെ വീട്ടുകാർക്കും അതുപോലെ അവരുടെ വേണ്ടപ്പെട്ട മക്കൾക്കും കുട്ടികൾക്കും കുടുംബക്കാർക്കുമാണ്. അപ്പോൾ നമ്മളത് എല്ലാവരും ജീവനാണ്. നമ്മളെല്ലാവരും സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളും വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വാർത്തകളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ഒരു റമദാൻ മാസം തൊട്ടിട്ട് ഒരുപാട് ആക്സിഡൻറ്റ് കേസുകൾ, അങ്ങനെ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. ഇതിൻ്റെയൊക്കെ കാരണം ഇതിൻ്റേതായിട്ടുള്ള ഒരു ശ്രദ്ധ പുലർത്താതെയായിട്ടുള്ള പോവലും വരലും അതുകൊണ്ട് മാത്രം തന്നെയാണ്. അപ്പോൾ വളരെയധികം സങ്കടം തോന്നി ആ ഒരു കാറ് നിർത്താതെ പോയി എന്നുള്ളതിൽ. എത്ര എന്താ പറയുക അല്ലേ, അവർക്കിപ്പോൾ എന്തായാലും ഇന്ന കാറ് ഇന്ന സ്ഥലത്ത് വെച്ച് അപകടം അവിടെ ഇങ്ങനെ തട്ടിയിട്ടുണ്ട്, മറിഞ്ഞിട്ടുണ്ട്, എന്തായിക്കണാവോ അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. പക്ഷെ അവരൊക്കെ എങ്ങനെയാണ് ഒരു പിടി അന്നം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുക അല്ലേ? നമുക്ക് അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കുമ്പോഴേ അങ്ങനെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് പോയ ആളുകൾ എനിക്കറിയില്ല എങ്ങനെയാണ് അവരൊക്കെ ജീവിക്കുക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും എന്തെങ്കിലും ആവട്ടെ, പടച്ചറബ് അതിൻ്റേതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കും. ഇന്നല്ലെങ്കിൽ നാളൊക്കെ എന്തായാലും അത് പിടിക്കപ്പെടും, അതൊക്കെ ഉറപ്പാണ്. എന്തായാലും ആ ഒരു കുടുംബങ്ങൾക്ക് പടച്ചറബ് ക്ഷമ കൊടുക്കട്ടെ എന്നുള്ളത് നമുക്ക് ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫാത്തിഹ ഓതി പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.